എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
താങ്കൾ പറയും, ഒന്ന് അപരാധം, രണ്ട് കോമാളിത്തരം,
മൈക്ക് മൈക്ക് മൈക്ക്.
മൂന്ന് അഡൾട്ടറി.
പാച്ചേട്ടാ, അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഭംഗിയായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ആരാ?
അതാ.
കാരണം എന്താ? കാരണം എന്താ? ആൾക്കാർക്ക് വേണ്ട അതാണ്. ആൾക്കാർക്ക് വേണ്ട അങ്ങനത്തെ കാര്യങ്ങളാണ്.
ഞാൻ അന്നേ പറഞ്ഞില്ലേ ഇവനാൾ പരമനാറിയാണെന്ന്.
ഈ ആറാട്ടെണ്ണം പറഞ്ഞറിയോ, ആളുകൾക്കത് ആവശ്യമുണ്ട്, അതുകൊണ്ട് ആ പാത്രം പറഞ്ഞ് ഞാൻ വിളമ്പുന്നു.
സാർ, ഒരു മിനിറ്റ് സാർ, അദ്ദേഹം പറഞ്ഞതിന് ഉത്തരം പറയാം.
പറയണം.
സാർ, കണ്ടന്റ്, നല്ല കണ്ടന്റ് ഉണ്ടെങ്കിൽ അതിൽ അല്ല ഓവറായിട്ടുള്ള തെറിയോ ഒന്നും വരില്ല. നിങ്ങൾക്ക് ആളുകൾക്കും എന്ത് നേരത്തെ സാറ് പറഞ്ഞോണം, ഒരു സാധനം ചെയ്യുമ്പോൾ ഒന്നുകിൽ അവനവനും ഗുണം വേണം, ഒരു 10 റുപ്യ, അതല്ലെങ്കിൽ ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു മനുഷ്യനൊരു ഗുണം. നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒരു ഇതുമില്ലാതെ മൊത്തം വേസ്റ്റ് ആയിട്ട് ചെയ്യണ്ട. മാത്രമല്ല ഇവരെ പോലത്തെ ആളുകളെ മറ്റുള്ളവരെ വിറ്റ് വില മാറുകയാണ് ചെയ്യുന്നത്. അല്ലേ? ബുദ്ധി ഉണ്ടെങ്കിൽ മനസ്സിലാക്കാം.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
അപ്പൊ ഒന്നുകിൽ എന്ത് ചെയ്യുക, സ്വയം 10 രൂപ ഉണ്ടാക്കുക, അല്ലെങ്കിൽ നല്ല കണ്ടന്റ് ഉണ്ടാക്കുക.
ഇതെല്ലാം ഒരു എന്റർടൈൻമെന്റ്.